പച്ചക്കായ കൊണ്ട് നല്ലൊരു അടിപൊളി രുചിയിൽ ചോറിനുള്ളൊരു ഒഴിച്ചു കറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. തൈരൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതിയാകും. കറിക്ക് വേണ്ടി നമ്മൾ 1/2 കിലോ നല്ല മൂത്ത പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. നേന്ത്രക്കായാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തെ തോല് മുഴുവനും മാറ്റി അരിഞ്ഞെടുക്കും. തോലൊക്കെ കളഞ്ഞ് ഓരോ പച്ചക്കായും നാലായി കീറി ഇതുപോലെ ചതുരത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നിറം മാറിപ്പോകാതിരിക്കാൻ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവിച്ചെടുക്കാൻ വേണ്ടി 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചക്കായ ഒന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞതും 4 പച്ചമുളക് നെടുകെ കീറിയതും ഇട്ട് കൊടുക്കും. കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഇതാദ്യം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കും. നല്ലോണം തിളച്ച് വന്നാൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കും. പച്ചക്കായ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി 1 കപ്പ് തൈരാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു തൈര് ഇങ്ങനെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത തൈരിലേക്ക് ഇനി 1/2 ടീസ്പൂൺ നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ചതച്ചെടുത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ മുറി തേങ്ങ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണിത്. ഇത് കൂടെ ഈ ഒരു തൈരിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കും. ഇതിന് നല്ലോണം വെന്തിട്ടുള്ള പച്ചക്കായയിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ പച്ചക്കായ ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് വെന്തുടഞ്ഞു പോകാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ചുകൊണ്ട് നമ്മൾ മിക്സാക്കി എടുത്തിട്ടുള്ള തേങ്ങയും തൈരും ഒഴിച്ചു കൊടുക്കും. ഇത് പച്ചക്കായ കറി ആയതുകൊണ്ട് തന്നെ ചൂടാറുമ്പോഴത്തേക്കും പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ട് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം തേങ്ങ ഒഴിച്ച പാത്രം കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിന് തിളക്കേണ്ട കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് ഇതൊന്ന് തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മുടെ ഈ ഒരു കറിയിലേക്കിനി കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയാൽ പിന്നെ 3 ഉണക്കമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
തൈരോ മോരോ ഒഴിച്ചുണ്ടാക്കുന്ന കറി ഇഷ്ടമുള്ളവർ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് നല്ല രുചിയുള്ളൊരു കറിയാണിത്. പിന്നെ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ച് ചേർത്ത് വേണം ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ എരിവ് കുറച്ച് പുളിപ്പ് കറിക്കൊരു സമമായി നിൽക്കുന്ന രീതിയിൽ വേണം ഉണ്ടാക്കാൻ. തേങ്ങ നല്ലോണം അരച്ച് ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് ചൂടാറുമ്പോഴത്തേക്കും ഒന്ന് കട്ടിയായി പോകും. അതുകൊണ്ട് ആദ്യം ഒന്ന് ലൂസാക്കി എടുക്കുന്നതാണ് നല്ലത്. മിക്സിയിൽ തേങ്ങ അരച്ചാണ് കറി ഉണ്ടാക്കുന്നതെങ്കിൽ ആദ്യം ചേർത്ത 2.5 കപ്പ് വെള്ളത്തിൽ 1/2 കപ്പ് വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.